ഇന്ന് കുമ്പള കൃഷിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഏത് കാലത്തും നന്നായി കായ്ക്കുന്ന ഒരു ഇനമാണ് കുമ്പളം. ഇത് കറി വെക്കാൻ ധാരാളം ഉപയോഗിക്കുന്നതും എല്ലാവരും ഇഷ്ടപ്പെടുന്നതുമാണ്. തടമെടുത്തിട്ട് വിത്തുകൾ പാവിയിട്ടും മുളപ്പിക്കുക. അതുകൂടാതെ നമ്മൾ തൈകൾ ഉണ്ടാക്കി പറിച്ചു വെച്ചിട്ടും നമുക്ക് കൃഷി ചെയ്യാം. ഞാൻ വർഷങ്ങളോളായിട്ട് ഉപയോഗിക്കുന്ന ഒരേ കുമ്പളത്തിന്റെ വിത്താണ്. അതിന്റെ വംശം നശിക്കാതെ തന്നെ കൊണ്ടു നടക്കുക ചെയ്യാറുള്ളത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഞാൻ തടമെടുത്തിട്ട് നടാറാണ് പതിവ്. പിന്നെ അത് പറിച്ചു വെക്കേണ്ടതില്ലല്ലോ. അല്ലാത്ത സമയങ്ങളിൽ ഇതേപോലെ ട്രീറ്റ് ചെയ്ത മണ്ണെടുത്തിട്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ പാവിയിട്ടാണ് മുളപ്പിക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് വളമൊക്കെ ചേർത്ത മണ്ണായതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യത്തോടുള്ള തൈകൾ കിട്ടാറുമുണ്ട്. കുമ്പള വിത്ത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റ് വിത്തുകളെക്കാളും കുറച്ചും കൂടി സമയം കൂടുതൽ വേണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പറിച്ചു നടുമ്പോൾ ഇങ്ങനെ വേരുകളോട് കൂടി നമുക്ക് പറിച്ചു നടാനും പറ്റും. ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നനയ്ക്കണം എന്ന് മാത്രമല്ല, നിലത്ത് വളരുന്നതിൻ്റെ അത്ര തന്നെ വിളവും കിട്ടാറില്ല. നട്ട് 2-3 ആഴ്ച കഴിഞ്ഞാൽ ഈ പ്രായത്തിലാകും. അപ്പോഴേക്കും നമ്മൾ വളം ചെയ്ത് തുടങ്ങണം. തുടക്കത്തിലേ വളം ചെയ്ത് തുടങ്ങിയാൽ പിന്നെ മുരടിപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കമ്പൊക്കെ കുത്തിയിട്ട് മേലേക്കാണ് പടർത്തി കൊടുത്താൽ മതി. മരത്തുമ്മ കയറ്റുകയാണെങ്കിൽ ഇങ്ങനെ മേലേക്ക് അങ്ങനെ പടർന്ന് കയറി പോയിക്കോളും. കയറ് കെട്ടി ടെറസിന്റെ മേലേക്ക് വെച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ അതങ്ങനെ മേലേക്കാണ്ട് കയറി പോയിക്കോളും. കുമ്പളത്തിന് പന്തലൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ടെറസിന്റെ മേലേക്കൊക്കെ കയറ്റി വിടുകയാണെങ്കിൽ അത് നന്നായി കായ്ക്കും. എൻ്റെ പിൻഭാഗത്ത് കയറി നിൽക്കുന്ന നമ്മുടെ കുമ്പളത്തിനെ കണ്ടില്ലേ, അതിൽ നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ടെറസിന്റെ മേലേക്ക് കയറുമ്പോൾ അടിയിൽ ചൂട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓലൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചരിഞ്ഞ് നിൽക്കുന്ന ടെറസ് ആയതുകൊണ്ടാണ് ഞാൻ ഓല ഇട്ടത്. അല്ലാത്ത സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. വലിയ പരിചരണമൊന്നും ഇല്ലെങ്കിലും നന്നായി കായ്ക്കുന്ന രീതിയിലാണ് കുമ്പളം. മുടങ്ങാതെ സമയങ്ങളിൽ വെള്ളവും വളവും കൊടുത്തിരുന്നാൽ പ്രത്യേകിച്ച് രോഗബാധ തന്നെ വരാറില്ല. വെള്ളിച്ചയുടെ ശല്യമൊക്കെ ഉള്ള കാരണം കവർ ചെയ്ത് വെക്കാറൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. ഞാനതൊന്നും ചെയ്യാറില്ല, എനിക്കങ്ങനെ വരാറുമില്ല. എൻ്റെ ടെറസിലെ കുമ്പളങ്ങയുടെ വിളവെടുപ്പ് ഞാൻ മുന്നേ കാണിച്ചിരുന്നു, കണ്ടു നോക്കണേ. ധാരാളം പൂക്കൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. പെൺപൂവിനാണ് കായ ഉണ്ടാവുക. പെൺപൂവിൻ്റെ അടിയിൽ ഒരു ചെറിയ കായ ഉണ്ടാവും. അങ്ങനെ പെൺപൂവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ഇതിൻ്റെ ഇല കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ വളരെ നല്ലതാണ്. നന്നായി വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഇനമാണ് കുമ്പളം. അതുകൊണ്ട് തന്നെ ടെറസിൻ്റെ മേലേക്കോ അതോ മരത്തിൻ്റെ മേലേക്കോ കയറി പോവുകയാണെങ്കിൽ അത് നന്നായി കായ്ക്കുകയും ചെയ്യും.
കുമ്പളത്തിന് വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളത് തുടക്കത്തിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ വളങ്ങൾ ചേർത്ത് കൊടുത്തു തുടങ്ങണം. ചെറിയ തൈകളായിരിക്കുമ്പോൾ തന്നെ ലിക്വിഡ് തരത്തിലുള്ള വേഗം വലിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചച്ചാണകം കലക്കിയിട്ട് കുറേശ്ശെ അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമുക്ക് പശുമൂത്രമൊക്കെ നേർപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് വളർച്ച കിട്ടുകയും ചെയ്യും. അത് മുരടിപ്പൊന്നും വരാനൊരു ചാൻസും ഉണ്ടാവില്ല. പിന്നെ വളർന്ന് കഴിഞ്ഞ് പടർന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ കുറേ ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ ഇടവിട്ടിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കുറേ വൈകിട്ട് ഇതിന് വളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രയോജനപ്പെടുന്നേക്കാളും കൂടുതലായിട്ട് അതിന് പൂവും മൊട്ടും ഒക്കെ വരുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഒരു കുമ്പളത്തൈയെങ്കിലും നമ്മൾ പടർത്തുകയാണെങ്കിൽ നമുക്ക് ഇലയെന്നുള്ള കായും പൊട്ടിക്കാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.